ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ അടുത്തായിട്ട് വന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ഇയാളെ കിട്ടിയിട്ടിപ്പോൾ രണ്ട് ദിവസമായി. ഇന്നലെ ഞങ്ങൾ ഡോക്ടറെ അടുത്തൊക്കെ കൊണ്ടുപോയി. ഇയാൾക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് വീണിരിക്കുക തോന്നുന്നു. കഴുത്തിന് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല, നിൽക്കാനൊന്നും പറ്റണില്ല. നിൽക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് മറിഞ്ഞ് വീഴാണ്. അപ്പോൾ ഇതിന് അസുഖമാണെന്നാണ് പറഞ്ഞത്. ഓരോരുത്തർ കാണുമ്പോൾ അസുഖത്തിൻ്റെയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ അതല്ല, ലൈനിൽ നിന്ന് വീഴ് ഷോക്കടിച്ച് വീഴുക അങ്ങനെ എന്തോ ആയിരിക്കുകയാണ്. അപ്പോൾ അതിന് നേരെ ബാലൻസ് ചെയ്ത് നിൽക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ തൊട്ട് നോക്കിയപ്പോൾ പനിയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ മരുന്ന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് വെയിനിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ഫുഡ് തിന്നാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആൾക്ക് കൊത്തിയെടുക്കാനൊന്നും തല താഴ്ത്തി കൊത്തിയെടുക്കാൻ പറ്റണില്ല. വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് കൊടുക്കേണ്ടത് ഗോതമ്പ് അങ്ങനത്തെയൊക്കെയാണെന്നറിയാം. ഇപ്പോൾ തൽക്കാലം തെനയൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്, അതിന് ഇറങ്ങാൻ പ്രയാസമാവണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് അങ്ങനെ കെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തക്കുടുവിന് ഇതൊന്നും കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഓരോ ആൾക്കാർ പ്രാവുകളിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ഇറച്ചിയാക്കി കഴിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ ഇങ്ങനെ തരാൻ കാണിച്ച ആളുടെ മനസ്സിന് തന്നെ ഞാനൊരു ബിഗ് സല്യൂട്ട് പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഞാൻ നോക്കുന്ന അറിയുന്നത് കൊണ്ട് തന്നെ അപ്പോൾ എനിക്കിങ്ങനെ എന്ത് കിട്ടിയാലും ഇപ്പം എന്നെക്കൊണ്ട് വിളിച്ച് അറിയിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനിയിപ്പോൾ അതിനെ മൂന്ന് നേരം ഫുഡ് കൊടുക്കുക, അതിന് വെള്ളം കൊടുക്കുക, മരുന്ന് കൊടുക്കുക. അപ്പോൾ എന്തായാലും ആ ജീവിതത്തേക്ക് തിരിച്ച് വരട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അതേപോലെ തിരിച്ച് ജീവിതത്തേക്ക് തിരിച്ച് വരണ എന്തായാലും ഞാനിതിനെ പറപ്പിച്ച് വിടും. ഒരിക്കലും ഞാൻ അടച്ചു വെക്കില്ല. അല്ലേ കുഞ്ഞേ? എൻ്റെ തക്കുടുവിന് ഇതൊന്നും കണ്ടിട്ട് പറ്റണില്ല കേട്ടോ. ഒളിപ്പിച്ച് വെച്ചിട്ടും തക്കുടു ബാക്കിൽ കൂടെ വാലിൽ വന്ന് പിടിച്ച് വലിച്ചിട്ടും കാലിൽ പിടിച്ച് വലിച്ചിട്ടും കുറേ നേരം ഉപദ്രവിക്കാനൊക്കെ ശ്രമിച്ചു. ഞാൻ വിട്ടില്ല. അങ്ങനെ ആളോടിപ്പോയിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഇപ്പോൾ ഫുഡ് കൊടുത്തതാണ്, മരുന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ശരിയാവുമെന്ന് വിചാരിക്കണം. മറിഞ്ഞു പോവുകയാണ്, നിൽക്കാൻ പറ്റുന്നില്ല ആൾക്ക്. അപ്പോൾ ഈ ഇതിനെ ഞാനിങ്ങനെ വീഡിയോ ഇടുന്ന സമയത്ത് ഒരു കാര്യം കൂടി എന്താണെന്ന് വെച്ചാൽ, എനിക്കറിയാത്ത കാര്യങ്ങളൊക്കെ എനിക്കിതിൽ കമൻസിലൂടെ വരും. അത് ഏറ്റവും കൂടുതൽ എനിക്ക് ഉപകാരമാവുന്നുണ്ട് എന്നുള്ളതാണ്. ഓരോ കാര്യങ്ങൾ എന്താ വെച്ചാൽ എല്ലാ കാര്യവും എനിക്കറിയില്ല. എനിക്ക് ഇവരെ ഇഷ്ടമാണ്, നോക്കാൻ അറിയുന്നതിലുപരി എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ ഓരോ കമൻസ് അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി പറയുമ്പോൾ ശരിക്കും എനിക്കത് ഒരുപാട് ഉപകാരമാവുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇങ്ങനത്തെ സിറ്റുവേഷൻ കാണുമ്പോൾ വേഗം വീഡിയോ എടുക്കുക ഇടുക. അതാകുമ്പോൾ വരുന്ന റെസ് എന്തൊക്കെയാണോ കമൻസ് അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാമല്ലോ.